ഗാസയിലെ കൊടും ദുരിതം ഇരട്ടിയാക്കി പട്ടിണിയും ശിശുമരണവും പടരുന്നതിനിടെ സഹായം കാത്തു നിൽക്കുന്നവരെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നു. ഗാസ സിറ്റിയിലാണ് സഹായ ട്രക്കുകൾക്കായി ക്യൂ നിന്നവർക്ക് മേൽ ഡ്രോണുകളും പീരങ്കികളും തീതുപ്പിയത്. ആയിരങ്ങളാണ് ഇവിടെ കാത്തു നിന്നിരുന്നതെന്നും ഈ ആക്രമണങ്ങളിൽ 10 പേരെങ്കിലും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. 15 പേരെ പരിക്കുകളോടെ ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. ഗാസയിലേക്ക് കടത്തിവിടുന്ന സഹായമെത്തിക്കുന്ന ട്രക്കുകൾ തടയുന്നതും ഇസ്രായേൽ തുടരുകയാണ്. ദിനംപ്രതി 500-ലേറെ ഭക്ഷണ ട്രക്കുകൾ ആവശ്യമായ സ്ഥലത്ത് 100-ൽ താഴെ മാത്രമാണ് നിലവിൽ ഗാസയിലേക്ക് എത്തുന്നത്. ഇസ്രായേൽ അനുമതി നൽകാത്തതിനാൽ ആയിരക്കണക്കിന് ട്രക്കുകൾ റഫ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പട്ടിണി ആയുധമാക്കി പലസ്തീനികളെ തളർത്തുകയാണ് ഇസ്രായേൽ ലക്ഷ്യമെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ദിവസങ്ങളോളം ഒന്നും കഴിക്കാൻ ലഭിക്കാത്തവർ കാലികളുടെ ഭക്ഷണവും ഇലകളും മറ്റും കഴിച്ച് വിശപ്പടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കുഞ്ഞുങ്ങളിൽ ഏറെയും കൊടും പട്ടിണിയിലാണ്. വടക്കൻ ഗാസയിലെ 3 ലക്ഷത്തോളം പേരാണ് ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്നത്. ഇവിടേക്ക് പ്രതിദിനം 2 ട്രക്കുകൾ മാത്രമാണിപ്പോൾ കടത്തിവിടുന്നത്. കടുത്ത ഇസ്രയേൽ ഉപരോധത്തിൽ കഴിയുന്ന ഇവിടെ സഹായം എത്തിച്ചിരുന്ന UN അഭയാർത്ഥി ഏജൻസിക്ക് സഹായം റദ്ദാക്കുക വഴി പടിഞ്ഞാറൻ രാജ്യങ്ങൾ കൊടും പട്ടിണി വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് UN അഭയാർത്ഥി ഏജൻസി പറയുന്നത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളിൽ പലരും അവർ നൽകിയിരുന്ന സഹായം റദ്ദാക്കി കഴിഞ്ഞു. ഇതുവഴി 22 ലക്ഷം പലസ്തീനികൾക്ക് ഭക്ഷണം മുടങ്ങിയെന്ന് ഗാസയിലെ UN പ്രത്യേക പ്രതിനിധി മൈക്കേൽ ഫക്രി കുറ്റപ്പെടുത്തുന്നു. ഗാസയിൽ എല്ലാ വരുമാന മാർഗങ്ങളും ഇസ്രയേൽ അടച്ചു കളഞ്ഞതിനാൽ മഹാഭൂരിപക്ഷം പലസ്തീനികളും UN agency നൽകുന്ന സഹായം വഴിയാണ് വിശപ്പടക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം, ആതുര സേവനം, ബേക്കറികൾക്ക് ധാന്യപ്പൊടി എന്നിവയുടെ വിതരണവും കുടിവെള്ള ശുദ്ധീകരണവും നടത്തുന്നതും ഏജൻസിയാണ്. ജനുവരി 23-നാണ് UN agency അവസാനമായി വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യസഹായം എത്തിച്ചത്. ഇസ്രായേൽ ഈ ഡെലിവറികൾ വൈകിപ്പിക്കുകയാണെന്ന് ഏജൻസികൾ പറയുന്നു. ഇസ്രായേലും ഹമാസും തമ്മിൽ നിലനിൽക്കുന്ന ശത്രുതയ്ക്കിടയിൽ ഗാസയിൽ പട്ടിണി കിടക്കുന്നവരുടെ ഭക്ഷണമാണ് നിഷേധിക്കപ്പെടുന്നത്. ദുരിതങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ഗാസക്കെതിരായ ഈ യുദ്ധം 144 ദിവസങ്ങൾ പിന്നിടുമ്പോഴും ബന്ദികളുടെ മോചനത്തിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ നെതന്യാഹു സർക്കാരിനെതിരെ ഒരു കൂറ്റൻ റാലി സംഘടിപ്പിക്കുകയാണ് ബന്ദികളുടെ ബന്ധുക്കൾ. 4 നാൾ നീണ്ടു നിൽക്കുന്ന മാർച്ച് ഗാസ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച് ജെറുസലേമിലാണ് അവസാനിക്കുന്നത്. ബുധനാഴ്ച തുടങ്ങുന്ന ഈ മാർച്ച് ശനിയാഴ്ചയാണ് സമാപിക്കുന്നത്. ഖത്തറിൽ ബന്ദി മോചനത്തിനുള്ള ചർച്ച നടക്കുന്നതിനിടയിലാണ് ഈ മാർച്ച് എന്നതാണ് ഏറെ ശ്രദ്ധേയകരമായ വസ്തുത.